Hello guys, what's up? Good morning. അപ്പോൾ ഇന്ന് ഭയങ്കര മഴയാണ് രാവിലെ തൊട്ട്. ഇന്നൊരു സ്പെഷ്യൽ ഡേയും കൂടാണ്, എൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. പക്ഷേ ഞാൻ മഴ സമയത്താണ് ഉണ്ടായത്, അതുകൊണ്ടാണ് ഇങ്ങനെ മഴ. മമ്മി എപ്പോഴും പറയുന്നേക്കാം നീ മഴ സമയത്തുണ്ടായതാണെന്ന്. അതുകൊണ്ട് മഴയാണ് ഫുള്ള് ഗായ്സ്. ഫുഡ് വാങ്ങാനായി ഇറങ്ങിയതാണേ. റോഷിനി ഗമയൊക്കെ കാണിച്ച് പോകുന്നുണ്ടേ, കണ്ടിട്ട് ചിരി വരുന്നു ഗായ്സ്. അങ്ങനെ നമ്മൾ ഫുഡ് വാങ്ങിക്കാനെത്തി. ഫുഡ് വാങ്ങിക്കാൻ വന്നത് വേറെ എങ്ങുമല്ല, നമ്മുടെ കഫേ ക്യൂബയിലാണ്. Is my favourite ഹോട്ടലാണ് കഫേ ക്യൂബ. തേവലക്കരയിലെ is number one best ഹോട്ടലാണ് കഫേ ക്യൂബ. ആ റോഷിനി അവിടെ നിൽപ്പുണ്ട്. റോഷിനി നമ്മളെ നോക്കുന്നുണ്ട്, ഒരു ഹായ് പാസ്സാക്കുന്നുണ്ട്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഹോട്ടലാണ്. ഇവിടുന്ന് ഫുഡ് വാങ്ങിക്കാൻ കിട്ടുന്ന ഓരോ അവസരവും ഞാൻ പാഴാക്കാറേ ഇല്ല. അങ്ങനെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് വാങ്ങി. അപ്പോഴാണ് റോഷിനിക്ക് ഒരു ഐസ്ക്രീം തിന്നാൻ ആഗ്രഹം. ഐസ്ക്രീം ഏതായാലും ബിരിയാണിയുടെ കൂടെ കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ ഗൈസ്. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. അവളിതുകൊണ്ട് ഐസ്ക്രീം ഇരിക്കുന്ന ഭാഗത്തേക്ക് പോവുകയാണ്. അവളെപ്പോൾ വന്നാലും അവിടെ ഒന്ന് കയറാതെ പോകത്തില്ല. അങ്ങനെ ഇഷ്ടപ്പെട്ട ഐസ്ക്രീമുകളൊക്കെ നോക്കിയെടുക്കുകയാണ് ഗൈസ്. ഇനി എന്തൊക്കെ പറക്കിയെടുക്കുന്നു ദൈവത്തിന് മാത്രം അറിയാം. ആ, അതെടുത്തു ഇതെടുത്തു. അവൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഓരോ ഫ്ലേവർ നോക്കുവാണേ. പക്ഷേ നമ്മളെടുത്തത് Camry ice cream, mango flavour, chocolate flavour ഒരു കോണും എടുത്തു. അവൾക്ക് ഇഷ്ടമുള്ളത് അവളെടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ കഫേ ക്യൂബയിലെ ഓണർക്കൊരു ഹൈ പാസ്സാക്കി. അതിനുശേഷം അവിടെ ചുറ്റും ഞാൻ എല്ലാം ഒന്ന് എടുത്തു. ആരാണ് തൊപ്പി മാറ്റിയിട്ട് പോകുന്നത് ഗായ്സ്? അങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് പോയി അവിടുത്തെ കിച്ചൺ ഒന്ന് നോക്കാന്ന് വെച്ച് ധാണ്ട നിൽക്കുന്നു. അയ്യോ, എന്നെ ആരാ ഷൂട്ട് ചെയ്യുന്നതെന്നും പറഞ്ഞ് ദോണ്ടൊരൊറ്റ പോക്ക്. അപ്പോൾ ഇക്ക വീണ്ടും ഇവിടെ നിൽക്കുന്നുണ്ടേ. അപ്പോൾ നെക്സ്റ്റ് എന്താണെന്ന് നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ തയ്യാറെടുപ്പിലായിരുന്നേ. അപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷൻ ഫുഡ് ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചേ. ആഹാ, കഫേ ക്യൂബയിലെ ബിരിയാണി സൂപ്പർ. അങ്ങനെ ചാപ്പയ്ക്കും സിംബയ്ക്കും കൊടുത്തേ. ചാപ്പയ്ക്കും സിംബയ്ക്കും ഇറച്ചി മാത്രം അതിൽ നിന്ന് കൊടുത്തിട്ട് ചോറ് വേറെയാണേ. പിന്നെ അതിനുശേഷം നല്ല സൂപ്പർ ആഹാ നല്ല മാംഗോ ഫ്ലേവർ ഐസ്ക്രീം കഴിച്ചു. അവന്മാർക്കും കൊടുത്തു. അവന്മാർക്ക് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ അയ്യോ നമ്മളെ ശരിയാക്കും. ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ അവന്മാർക്ക് ജീവനാണ് കേട്ടോ. ഈവനിങ് ടൈം ആയപ്പോൾ പുറത്തോട്ടൊന്ന് ഇറങ്ങി നോക്കിയേ. ചെറിയ കുഞ്ഞു കുഞ്ഞു കൃഷികളൊക്കെ ഉണ്ടേ. അതൊന്ന് ജസ്റ്റ് നോക്കി വരാമെന്ന് വെച്ച് പോയി. അന്നേരമുണ്ട് മഴയുടെ കൂര. അയ്യോ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. ഒരു കാറ്റ് വീശാനുള്ള എല്ലാ നല്ല ചാൻസുകൾ കാണാതില്ലാതില്ല. നോക്കിയേ, ഹയ്യ ഹയ്യ ഹയ്യോ, രണ്ട് കുഞ്ഞു കിളികളിരിക്കുന്നുണ്ടോ? ആഹാ, എന്ത് രസമാണല്ലേ. നല്ലതായി കാറ്റ് വീശും. ഇപ്പം മഴ കാരണം കറണ്ട് പോലും മര്യാദക്കില്ല ഗൈസ്. നമ്മുടെ വീട്ടിലെ അരിനെല്ലിക്കയാണ് ഈ കാറ്റ് താടിയാടി നിൽക്കുന്നത്. അരിനെല്ലിക്ക നമ്മളുടെ വീട്ടിൽ നിറയെ കിളിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഇപ്പം രണ്ട് മൂന്ന് ദിവസത്തെ മഴയ്ക്ക് അത് ഭയങ്കരമായിട്ട് പൊഴിഞ്ഞു പോയി. സൂപ്പറായിരുന്നു, ഒരുപാടുണ്ടായിരുന്നേ. അപ്പോൾ ദാണ്ടെ അരിനെല്ലിക്ക നിൽക്കുന്നുണ്ടോ?
പിന്നെ ഇതാ നോക്കൂ, ഞങ്ങളുടെ മുളക് കുട്ടനാണേ. നല്ല രസമാണ് ഈ മുളക് പിടിച്ച് നിൽക്കുന്ന കാണാൻ. ഇപ്പം പക്ഷെ രണ്ടെണ്ണേ ഉള്ളൂ. നല്ല ടേസ്റ്റുമാണ്, അധികം എരിയില്ല. ഇത് ഞങ്ങളുടെ പപ്പ നട്ടതാണ്. പക്ഷെ ഇവൻ വളർന്ന് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് പിച്ചിയില്ല, അവിടെ തന്നെ നിൽക്കുക. ഇത് നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ ഗൈസ്? പിന്നെ നമ്മുടെ തത്തപ്പെണ്ണായിട്ട് കുറേ അടികളൊക്കെ വീഴുന്നതാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. അവളുമായിട്ട് എന്ത് പറഞ്ഞാലും അവൾ വഴക്കിന് വരും. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവളെപ്പോഴും കുറുമ്പിത്തരമുള്ളൊരു തത്തക്കുഞ്ഞാണേ. അടിപൂര നടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. കുട്ടൂസൻ റോഷിനെ കുത്താനായിട്ട് പോവുകയാണ്. അവൾ വീണ്ടും അങ്ങോട്ട് തന്നെ ചെന്ന് കയറി കുത്ത് മേടിച്ച് കൂട്ടും. സിംബക്കുട്ടൻ ഇനി കാറ്റും മഴയും പെയ്യുമെന്നുള്ള നോട്ടത്തിലാട്ടോ. ഇനി കാറ്റ് വന്നാൽ ഞാനെങ്ങാനും പറന്ന് പോകുമെന്നുള്ളൊരു പേടിയിലാണ് സിംബക്കുട്ടൻ. മഴ പെയ്താൽ എനിക്ക് മഴയത്തിറങ്ങി കളിക്കാമല്ലോ. അപ്പോൾ ദാ റോഷ്നി വന്ന് വാലൊരു കുലുക്ക് കുലുക്കി. ആ ഇതാണ് നമ്മുടെ ചാപ്പക്കുട്ടൻ. എപ്പോഴും മുഖം വീർപ്പിച്ചിരിക്കാനാണ് ചാപ്പോയുടെ പ്രധാന പണി. സിംബക്കുട്ടൻ ദാ വീണ്ടും വന്നേ. അവൻ്റെ വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ കോഷ്ട കാണിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മുമ്പ് വന്നിരുന്ന് കോട്ടുവ വിടുന്നു ഗൈസ്. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ കേക്ക് കൂട്ടം വന്നെത്തി. ഇതാണ് എൻ്റെ ബർത്ത്ഡേ കേക്ക്. പക്ഷേ എന്തു ചെയ്യാം, ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ ഗൈസ്. കേക്ക് മുറിക്കുന്ന ടൈം ആയപ്പോഴത്തേക്ക് കറണ്ട് പോയി. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല ഗൈസ്. സാരമില്ല, ഇപ്പോൾ ഈ കേക്ക് കണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യൂ ഗൈസ്. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം പുറത്തോട്ട് നോക്കിയപ്പോൾ ഇതാ ദാണ്ടെ ഭയങ്കര മഴ നടക്കുക. മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നു. മഴയ്ക്കൊരു സമാധാനമില്ല. ഈ മഴ കാരണം ഫുള്ള് കറണ്ടില്ല. ഈ പ്രദേശത്ത് എങ്ങും കറണ്ടില്ല. ആ എന്ത് ചെയ്യാൻ പറ്റും? ഏ ഓരോരോ അവസ്ഥകളെ. ആ തൽക്കാലം മഴ കണ്ടുകൊണ്ടിരിക്കാം. എൻ്റെ ബർത്ത്ഡേ അങ്ങനെ മഴക്കാലത്തായി പോയി. ശക്തമായ മഴയ്ക്ക് ശേഷം സന്ധ്യ മയങ്ങും നേരം വന്നു. കാറ്റ് നന്നായിട്ട് വീശുന്നുണ്ട്. അടുത്ത മഴയ്ക്കുള്ള കോളാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പോൾ ഗുഡ് നൈറ്റ്, ബൈ.